ഹായ് മുത്തുമണീസ്, ഇന്നൊരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പ് പോകുന്നത് വയനാട് കാരാപ്പുഴ ഡാമിലേക്കാണ്. നമ്മൾക്ക് കാരാപ്പുഴ ഡാമിലെ വിശേഷങ്ങളെല്ലാം കണ്ടു നോക്കിയാലോ? വീട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കങ്ങോട്ട് പോയാലോ? പോകുന്ന വഴിയിൽ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതായിരുന്നു. അവിടെ നിന്നൊരു പുഴ കണ്ടു. ഞങ്ങൾ കുറച്ചു നേരം അത് ആസ്വദിച്ചു നിന്നു. പിന്നെ ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോയി. ഫുഡൊക്കെ വീട്ടിൽ നിന്ന് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് വല്ലാത്തൊരു വൈബാണ്. നമ്മളിത് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച് വൈബൊക്കെ കണ്ട് ഫുഡ് കഴിക്കുകയാണ്. ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് അതൊരു വേറെ തന്നെ ഒരു വൈബാണ്.
ഇങ്ങനെ.
ഞങ്ങൾ ഈ പുഴയിൽ നിന്ന് പാത്രമൊക്കെ കഴുകി. പിന്നെ രണ്ട് കുതിരക്കുട്ടന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ വിട്ടു. പിന്നെ ഞങ്ങളിതാ കാരാപ്പുഴ ഡാമിലേക്ക് പോയി. അവിടെ കാരാപ്പുഴ ഡാമിൽ ടിക്കറ്റ് എടുക്കാൻ തന്നെ ഒരു വലിയ ക്യൂ ആയിരുന്നു. പിന്നെ ഞാൻ എന്റെ ഇടയിലൊക്കെ പിടിച്ച് കയറിയിട്ട് എങ്ങനെയൊക്കെയോ ടിക്കറ്റൊക്കെ എടുത്ത് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ സ്ഥലം തന്നെ കാണാൻ. നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ വരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ട് തന്നെയാണിത്. ഡാമും പാർക്കും ഒക്കെ ആയിട്ടുള്ളൊരു അടിപൊളി സ്പോട്ട് തന്നെയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണിത്. കുത്തനൂരിന്നിട്ട് പൂവിരിഞ്ഞേ, മുറ്റത്തെ മുല്ലക്ക് കായ് വിരിഞ്ഞേ, ഇന്നിൻ പെണ്ണിൻ കല്യാണമല്ലേ, മൊഞ്ചത്തി മാണിക്യപ്പെണ്ണാണ് റെങ്കിൻ താമരപ്പൂന്തേനേ, താരത്തെ നോക്കാതെ നിന്നെ പൂവിൽ കൂട്ടാതെ. കുത്തനൂരിന്നിട്ട് പൂവിരിഞ്ഞേ, മുറ്റത്തെ മുല്ലക്ക് കായ് വിരിഞ്ഞേ, ഇന്നിൻ പെണ്ണിൻ കല്യാണമല്ലേ, മൊഞ്ചത്തി മാണിക്യപ്പെണ്ണാണ് റെങ്കിൻ താമരപ്പൂന്തേനേ, താരത്ത് നോക്കാതെ നിന്നെ പൂവിൽ കൂട്ടാതെ. കണ്ണാടി കവിളിലെ മാതളപ്പൂഞ്ചോലയ്ക്കായി, കണ്ണാടി കിട്ടിയിലെ മാറത്ത പൂഞ്ചോലയ്ക്കായി, മാണിക്യപ്പെണ്ണാണ് റെങ്കിൻ താമരപ്പൂന്തേനേ, താരത്ത് നോക്കാതെ നിന്നെ പൂവിൽ കൂട്ടാതെ.
പാതിച്ചിരി ചന്ദ്രികയെ, പതിനാലിന്റെ ചേലൊളിയേ, രാക്കനിയെ താരകമേ, മതിപോലെ പ്രകാശിതയേ, അഴകാണേ വിഭൂഷിതയേ, അലിവാകെ അലങ്കൃതയേ, അഴകാണേ വിഭൂഷിതയേ, അലിവാണേ അലങ്കൃതയേ, മധുരക്കിനാവിന്റെ കതകു തുറക്കുന്ന മഹിദ്രപദായേ നീ പരിമണഗാർത്തെ ഹാനേ ഹല നിന്നെ കണ്ടാലാകെ ഹലകെ മാറുന്ന മധുരക്കിനാവിന്റെ കതകു തുറക്കുന്ന മഹിതപദായേ നീ പരിമണഗാത്രേ ആനേഹ ഹല നിന്നെ കണ്ടാലാകെ ഹലകെ മാറുന്ന് തരതരതിരിയാ പുണ്ണെ തട്ടിൽ മുട്ടുന്നോ പിന്നെ തോളിൽ കൊട്ടു. അങ്ങനെ ഞാൻ റൈഡിൽ കയറി. കുറച്ചധികം നേരം ഉണ്ടെങ്കിലും സൂപ്പറായിരുന്നു. പിന്നെ ഞാൻ അടുത്തൊരു റൈഡിലും കൂടി കയറി. ഈ റൈഡാണ് കേട്ടോ, അടിപൊളിയായിരുന്നു. ഇതും അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കുട്ടികളെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി അഡ്വഞ്ചേഴ്സൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ഇവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊന്നും കയറിയിട്ടില്ല. ഈ റൈഡായിരുന്നു എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നത്, കാരണം അടിപൊളിയായിരുന്നു. അവിടുന്ന് നേരെ ഡാം കാണാനായത് പോയത്. ഡാം എന്തൊരു സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു ഡാം കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye. Thank you for watching.